മലപ്പുറത്ത് എംപോക്സ് ലക്ഷണങ്ങളുള്ള യുവാവിന്റെ പരിശോധനാ ഫലം ഇന്ന് വരും. രോഗസ്ഥിരീകരണമുണ്ടായാൽ കടുത്ത നടപടികൾ സ്വീകരിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. നിപ സ്ഥിരീകരിച്ച തിരുവാലിയിൽ ആരോഗ്യവകുപ്പിന്റെ സർവേ ഇന്നും തുടരും. വിവരങ്ങളുമായി TK Aravindan ചേരുകയാണ്. അരവിന്ദൻ, ആദ്യമായി ഇപ്പോൾ ഈ ഒരു നിപ ഭീതി മലപ്പുറത്ത് തുടരുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും എംപോക്സ് ഒരു ആൾക്ക് ഉണ്ട് എന്നുള്ളൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. ഇയാളുടെ സ്രവം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അത് ഇന്ന് ലഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നിപ ഭീതി ഒഴിയാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ എംപോക്സ് കൂടി വരികയാണ്. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ളൊരു ഒരുക്കങ്ങൾ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീകാർത്തിക, തീർച്ചയായും മലപ്പുറത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ആരോഗ്യരംഗത്ത് വലിയ ആശങ്കയാണ് ഉയരുന്നത്. 2 മാസത്തിനിടയിൽ രണ്ടാം തവണയും നിപ സ്ഥിരീകരണമുണ്ടായി. അതിന് പിന്നാലെയാണ് എംപോക്സും ഇപ്പോൾ ജില്ലയിൽ ഭീതി പടർത്തുന്നത്. എന്തായാലും മലപ്പുറം ജില്ലയിലെ ഒതായി സ്വദേശിയായ ഒരു യുവാവാണ് ഇപ്പോൾ ചികിത്സയിൽ ഉള്ളത്. എംപോക്സ് സംശയിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പരിശോധനാ ഫലം ഇന്ന് ഉച്ചയോടുകൂടി ലഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് യുവാവ് UAE നിന്ന് നാട്ടിലെത്തിയത്. തുടർന്നാണ് യുവാവിന് ശരീരത്തെ എംപോക്സിന്റെ ലക്ഷണങ്ങൾ കണ്ടത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവും. അങ്ങനെ എംപോക്സ് ആണ് എന്ന് സ്ഥിരീകരണം ഉണ്ടായാൽ കടുത്ത നിയന്ത്രണം ജില്ലയിൽ വരും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ആരോഗ്യവകുപ്പ് പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ അപകടകരമായ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ആരോഗ്യവകുപ്പ് എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിപ്പയുടെ ഭീതി കഴിഞ്ഞ ദിവസങ്ങളിൽ ആശങ്ക കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മരിച്ച യുവാവിന് പുറമെ ആർക്കും പോസിറ്റീവായി കണ്ടില്ല. എല്ലാ പരിശോധനാ ഫലവും നെഗറ്റീവായിരുന്നു. ഇത് വലിയ ആശ്വാസമാണ് ആരോഗ്യവകുപ്പിന് നൽകിയിരിക്കുന്നത്. നിപ്പ പടരേണ്ട ഒരു സാഹചര്യം, പടരുന്ന ആ കാലഘട്ടം കഴിഞ്ഞു എന്നുള്ള പൊതുവായുള്ള ഒരു വിലയിരുത്തലാണ് ആരോഗ്യവകുപ്പിനുള്ളത്. പക്ഷേ ഒട്ടും നിയന്ത്രണങ്ങൾക്ക് ഒട്ടും കുറവില്ല. തിരുവാലിയിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ 3 ദിവസമായി ആരോഗ്യ സർവേ നടക്കുന്നുണ്ട്. പനിയുള്ളവരെ കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. ഇന്നലെ മാത്രം ഏതാണ്ട് 5000-ത്തോളം വീടുകൾ തിരുവാലിയിലും മമ്പാടുമായി 5000-ത്തോളം വീടുകളിൽ പനി സർവേ നടത്തി. 100-ലേറെ പേർക്ക് പനിയുണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ ഇതിലാരും സമ്പർക്ക പട്ടികയിൽ വരുന്ന ആളുകളല്ല എന്നത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. എന്തായാലും കടുത്ത നിയന്ത്രണങ്ങളോടെ ആരോഗ്യവകുപ്പ് വളരെ ജാഗ്രതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ശ്രീകാർത്തിക.
ശരി അരവിന്ദൻ, ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെയും ഒരു അറിയിപ്പ്. ഏതായാലും TK അരവിന്ദനാണ് മലപ്പുറത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്.